കർത്താവിൽ പ്രിയമുള്ളവരെ, ജീവിതത്തിൽ കഷ്ടപ്പെടുമ്പോഴും നന്മ ചെയ്തിട്ടും തിക്താനുഭവങ്ങൾ മാത്രമുണ്ടാകുമ്പോൾ നമ്മൾ ചിന്തിക്കാറുണ്ട്, എനിക്കെന്താണ് ഒരു നല്ല കാലം വരാത്തത് എന്ന്. എന്നാൽ ഇന്ന് ദൈവം തൻ്റെ വചനത്തിലൂടെ നിങ്ങളോട് നേരിട്ട് സംസാരിക്കുകയാണ്. യെശയ്യായുടെ പുസ്തകം മൂന്നാം അധ്യായം പത്താം തിരുവചനം, നീതിമാന്മാരോട് പറയുക, നിങ്ങൾക്ക് നന്മ വരും, നിങ്ങളുടെ പ്രവൃത്തികളുടെ ഫലം നിങ്ങൾ അനുഭവിക്കും. ഇന്ന് ഈ വചനം ഒന്ന് എഴുതി നോക്കൂ. നിങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതം പ്രവർത്തിക്കുന്നത് നിങ്ങൾക്ക് തന്നെ കാണാൻ സാധിക്കും. ഉറച്ച വിശ്വാസത്താൽ ഒരു തവണ ഈ ഒരു വചനം നിങ്ങൾ എഴുതിയാൽ നിങ്ങളുടെ ജീവിതത്തിൽ സംഭവിക്കാൻ പോകുന്നത് അതിശയകരമായ ഒരു അത്ഭുതമായിരിക്കും. ബൈബിളിൽ ഇതിന് ഏറ്റവും വലിയൊരു ഉദാഹരണമുണ്ട്. യോസഫ്. സ്വന്തം സഹോദരങ്ങൾ അവനെ അടിമയായി വിറ്റു. ചെയ്യാത്ത കുറ്റത്തിന് അവനെ ജയിലിലാക്കി. നീതിപൂർവം ജീവിച്ചിട്ടും കഷ്ടപ്പാടുകൾ മാത്രമാണ് അവൻ അനുഭവിച്ചത്. പക്ഷേ ദൈവം അവനെ കൈവിട്ടില്ല. ആ വചനം അവനിൽ നിറവേറി. ഒടുവിൽ ഈജിപ്തിലെ രണ്ടാമത്തെ ഭരണാധികാരിയായി അവൻ ഉയർത്തപ്പെട്ടു. കഷ്ടതകൾക്കിടയിലും നീതി കൈവിടാതെ യോസഫ് തൻ്റെ പ്രവൃത്തികളുടെ നന്മ അനുഭവിച്ചു. നിങ്ങളും ഇന്ന് കടന്നു പോകുന്നത് സമാനമായ അവസ്ഥയിലൂടെയാണെങ്കിൽ ഒന്നു മാത്രം ചെയ്യുക, ഉറച്ചു വിശ്വസിക്കുക. നിങ്ങളുടെ ഉയർച്ചയുടെ കാലം അടുത്തു കഴിഞ്ഞു. ദൈവം ഇവിടെ നൽകുന്ന വാഗ്ദാനം വളരെ ലളിതമാണ്. നിങ്ങൾ ചെയ്യുന്ന ഒരു നല്ല കാര്യവും വെറുതെ ആകില്ല എന്ന് തന്നെയാണ് ദൈവം പറയുന്നത്. മനുഷ്യർ അത് കണ്ടില്ലെന്ന് വെക്കാം, പക്ഷേ ദൈവം കാണുന്നുണ്ട്. നീതിമാൻ എന്നതുകൊണ്ട് അർത്ഥമാക്കുന്നത് ദൈവത്തിൽ വിശ്വസിച്ച് സത്യസന്ധമായി ജീവിക്കുന്നവരെയാണ്. നിങ്ങൾ വിതച്ച നന്മ കൊയ്യാനുള്ള സമയം വരികയാണ്. കണ്ണീരോടെ വിതയ്ക്കുന്നവൻ സന്തോഷത്തോടെ കൊയ്യും എന്ന വചനം പോലെ നിങ്ങളുടെ പ്രവൃത്തികളുടെ മധുരഫലം നിങ്ങൾ അനുഭവിക്കുക തന്നെ ചെയ്യും. ഈ വചനത്തിലൂടെ നമ്മൾ തിരിച്ചറിയുന്ന മൂന്ന് കാര്യമുണ്ട്. ഒന്നാമത്തെ കാര്യം, ദൈവം നിങ്ങളെ തിരിച്ചറിയുന്നു. നമ്മൾ പലപ്പോഴും ചിന്തിക്കാറുണ്ട്, ഞാൻ ഇത്രയധികം നന്മ ചെയ്തിട്ടും ആരും ഇതൊന്നും കാണുന്നില്ലല്ലോ എന്ന്. എന്നാൽ ഈ വചനത്തിൻ്റെ ആദ്യ ഭാഗം ശ്രദ്ധിക്കുക. നീതിമാനോട് പറയുക എന്നത് പ്രവാചകനോട് ദൈവം കൽപ്പിക്കുകയാണ്. ലോകം നിങ്ങളെ അവഗണിച്ചാലും അദൃശ്യനായ ദൈവം നിങ്ങളെ നീതിമാൻ എന്ന് വിളിച്ചിരിക്കുന്നു. നിങ്ങൾ സഹിച്ച സഹനങ്ങളും കാണിച്ച സ്നേഹവും ആരും കാണാതെ നിങ്ങൾ ചെയ്ത സഹായവും ദൈവത്തിൻ്റെ കണക്ക് പുസ്തകത്തിലുണ്ട്. നന്മ വരും എന്ന ഉറപ്പ്. ദൈവം വെറുതെ ഒരു വാക്ക് പറയുകയല്ല, മറിച്ച് അതൊരു ഉറപ്പാണ്. നിങ്ങൾക്ക് നന്മ വരും എന്ന് പറയുമ്പോൾ നിലവിലെ നിങ്ങളുടെ സാഹചര്യം എന്തു തന്നെ ആയാലും, അത് സാമ്പത്തിക തകർച്ചയാകട്ടെ, രോഗമാകട്ടെ, തകർന്ന ബന്ധങ്ങളാകട്ടെ, നിങ്ങളുടെ മനസ്സിലുള്ള ഏത് വേദനയുമാകട്ടെ, അതിനൊരു മാറ്റം വരാൻ പോകുന്നു എന്നതാണ് അർത്ഥം. അന്ധകാരത്തിന് ശേഷം പ്രകാശം വരുന്നത് പോലെ നിങ്ങളുടെ ജീവിതത്തിലെ കറുത്ത നാളുകൾക്ക് അവസാനിക്കാറായി. മൂന്നാമതായി നമ്മൾ ഈ വചനത്തിലൂടെ നോക്കാൻ പോകുന്നത് പ്രവൃത്തികളുടെ ഫലമാണ്.
പ്രകൃതിയുടെ ഒരു നിയമമുണ്ട്, നാം എന്ത് വിതയ്ക്കുന്നുവോ അത് കൊയ്യും. നിങ്ങൾ വിതച്ചത് കണ്ണീരാണെങ്കിൽ, അത് നീതിയുടെ പാതയിലാണെങ്കിൽ കൊയ്യുന്നത് സന്തോഷമായിരിക്കും. നിങ്ങളുടെ പ്രവൃത്തികളുടെ ഫലം നിങ്ങൾ തന്നെ അനുഭവിക്കുമെന്ന് പറയുമ്പോൾ ദൈവം നിങ്ങളുടെ അധ്വാനത്തെ അനുഗ്രഹിക്കാൻ പോവുകയാണ്. മറ്റുള്ളവർ നിങ്ങളെ തളർത്താൻ ശ്രമിച്ചാലും ദൈവം നിശ്ചയിച്ച ആ ഫലം നിങ്ങളിൽ നിന്ന് തട്ടിയെടുക്കാൻ ആർക്കും കഴിയുകയില്ല. ഈ വചനം എഴുതുകയോ ഈ വചനം ഉരുവിടുകയോ ചെയ്യുമ്പോൾ നമ്മൾ പ്രഖ്യാപിക്കുന്നത് ഇതാണ്: എന്റെ ദൈവം നീതിയുള്ളവനാണ്, എന്റെ അധ്വാനം വ്യർത്ഥമാകില്ല. നിങ്ങൾ പതറാതെ നിൽക്കുക, കാരണം നിങ്ങളുടെ അനുഗ്രഹത്തിന്റെ വാതിൽ ദൈവം ഈ നിമിഷം തുറന്നു കഴിഞ്ഞു. ഓ കാരുണ്യവാനായ ദൈവമേ, അങ്ങയുടെ സജീവമായ വചനം ശ്രവിച്ചുകൊണ്ടിരിക്കുന്ന ഞങ്ങളെ ഓരോരുത്തരെയും ഞങ്ങൾ സമർപ്പിച്ച് പ്രാർത്ഥിക്കുകയാണ്. കർത്താവെ, നീതിമാനിന് നന്മ വരും എന്നങ്ങ് നൽകിയ ആ വലിയ വാഗ്ദാനത്തിൽ ഞങ്ങൾ ഉറച്ചു വിശ്വസിക്കുന്നു. അതിനായി ഞങ്ങൾ നന്ദി പറയുന്നു നാഥ. ഈ വീഡിയോ കാണുന്നവരിൽ പലരും വലിയ ജീവിതഭാരങ്ങൾ ചുമക്കുന്നവരായിരിക്കാം, ആരും കാണാതെ കണ്ണീരൊഴുക്കുന്നവരായിരിക്കാം, നന്മ ചെയ്തിട്ടും തിന്മകൾ മാത്രം തിരികെ ലഭിച്ചവരായിരിക്കാം, അധ്വാനിച്ചിട്ടും ഫലം കാണാത്തവരായിരിക്കാം. ഇവരെ എല്ലാം അങ്ങയുടെ സന്നിധിയിലേക്ക് ഈ നിമിഷം ഞങ്ങൾ സമർപ്പിക്കുകയാണ് കർത്താവെ. ഇന്ന് ഞങ്ങളുടെ ഓരോരുത്തരുടെയും ഹൃദയത്തിൽ അനുഗ്രഹത്തിൻ്റെയും ആശ്വാസത്തിൻ്റെയും നിമിഷമാക്കി മാറ്റണമേ. അങ്ങയുടെ തിരുവചനം വാഗ്ദാനം ചെയ്തതുപോലെ ഞങ്ങളുടെ കഷ്ടപ്പാടുകൾക്ക് അറുതി വരുത്തണമേ. നന്മയുടെ പുതിയ വാതിലുകൾ ഞങ്ങളുടെ ജീവിതത്തിൽ തുറക്കണമേ. ഞങ്ങളുടെ ഓരോരുത്തരുടെയും പ്രവർത്തികളെ അവിടുന്ന് അനുഗ്രഹിക്കണമേ. ഞങ്ങളുടെ കുടുംബങ്ങളിൽ സമാധാനവും ഞങ്ങളുടെ കുടുംബങ്ങളിൽ ആരോഗ്യവും ഞങ്ങളുടെ മനസ്സുകളിൽ ശാന്തിയും സമാധാനവും കൊണ്ട് നിറയ്ക്കണമേ. കർത്താവെ, നീതിയുടെ പാത വ്യതിചലിക്കാതെ പ്രതിസന്ധികളിൽ തളരാതെ മുന്നോട്ട് പോകാൻ പരിശുദ്ധാത്മാവ് ഞങ്ങളെ വഴി നടത്തട്ടെ. ഈ വചനം ഹൃദയത്തിൽ സ്വീകരിച്ച് ജീവിതത്തിൽ അത്ഭുതങ്ങൾ അനുഭവിക്കാൻ ഞങ്ങൾക്ക് ഓരോരുത്തർക്കും അവിടുന്ന് കൃപ നൽകണമേ. യേശുവേ, ഇന്ന് ഞങ്ങൾ കേട്ട വചനം ഞങ്ങളുടെ ജീവിതത്തിൽ അത്ഭുതമായി മാറുമെന്ന് ഞങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നു. ഈ നല്ല വചനം ഞങ്ങൾക്കായി ഇന്ന് അങ്ങ് നൽകിയതിനായി ഞങ്ങൾ നന്ദി പറയുന്നു നാഥ. ഈ വചനം ഉറച്ച വിശ്വാസത്താൽ ഒരു തവണ എഴുതി നിങ്ങളുടെ നിയോഗം സാധിച്ചു എന്ന് ഉറച്ച വിശ്വാസത്താൽ പ്രാർത്ഥിക്കുക. നിങ്ങളുടെ ജീവിതത്തിൽ ഈശോ വലിയ അത്ഭുതങ്ങളും അനുഗ്രഹങ്ങളും നൽകുന്നതായിരിക്കും. ഏതൊരു പ്രാർത്ഥനയ്ക്ക് മുമ്പും ഈശോയോട് നന്ദി പറയാൻ നമ്മൾ മടിക്കരുത്. ഈശോയെ, ഇന്നെൻ്റെ പ്രാർത്ഥന കേട്ടതിനായി നന്ദി. ഇനി ഉറച്ച് വിശ്വസിക്കുക. നമ്മൾ ആഗ്രഹിച്ച കാര്യം ഈശോ സാധിച്ചു തന്നു എന്ന് വിശ്വസിച്ച് നമ്മുടെ ജീവിതത്തിൽ നമ്മൾ ചെയ്യുന്ന എല്ലാ കാര്യങ്ങളും ചെയ്യുക. അവിടുന്ന് നമ്മളെ അനുഗ്രഹിക്കുക തന്നെ ചെയ്യും. ഉറച്ച വിശ്വാസത്താൽ നമ്മുടെ പ്രാർത്ഥന ഈശോ കേൾക്കുമെന്ന് നിങ്ങൾ ഉറച്ച് വിശ്വസിക്കുന്നുണ്ടെങ്കിൽ ആമേനെന്ന് കമൻറ്റ് ചെയ്യുക. കൂടാതെ മറ്റൊരാൾക്ക് ഈ വീഡിയോ ഷെയർ ചെയ്ത് പ്രാർത്ഥിക്കുക. ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. സ്വർഗസ്ഥനായ ഞങ്ങളുടെ പിതാവേ, അങ്ങയുടെ നാമം പൂജിതമാകണമേ. അങ്ങയുടെ രാജ്യം വരണമേ. അങ്ങയുടെ തിരുമനസ് സ്വർഗത്തിലെ പോലെ ഭൂമിയിലുമാകണമേ. ഞങ്ങൾക്കാവശ്യമായ ആഹാരം ഇന്ന് ഞങ്ങൾക്ക് തരണമേ. ഞങ്ങളോട് തെറ്റ് ചെയ്യുന്നവരോട് ഞങ്ങൾ ക്ഷമിച്ചിരിക്കുന്നത് പോലെ ഞങ്ങളുടെ തെറ്റുകൾ ഞങ്ങളോടും ക്ഷമിക്കണമേ. ഞങ്ങളെ പ്രലോഭനത്തിൽ ഉൾപ്പെടുത്തരുതേ, ദുഷ്ടാരൂപിയിൽ നിന്ന് ഞങ്ങളെ രക്ഷിക്കണമേ. എന്തുകൊണ്ടെന്നാൽ രാജ്യവും ശക്തിയും മഹത്വവും എന്നേക്കും അങ്ങയുടേതാകുന്നു. ആമേൻ. നന്മ നിറഞ്ഞ മറിയമേ, നിനക്ക് സ്വസ്തി. കർത്താവ് അങ്ങയോട് കൂടെ സ്ത്രീകളിൽ അങ്ങ് അനുഗ്രഹിക്കപ്പെട്ടവളാകുന്നു. അങ്ങയുടെ ഉദരത്തിൻ ഫലമായി ഈശോ അനുഗ്രഹിക്കപ്പെട്ടവനാകുന്നു. പരിശുദ്ധ മറിയമേ, തമ്പുരാൻ്റെ അമ്മേ, പാപികളായ ഞങ്ങൾക്ക് വേണ്ടി ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിച്ചു കൊള്ളണമേ. ആമേൻ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.